ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ നട്ട ഒരു 200ഓളം റെയിൻബോ കോണാണ്. ഏകദേശം കായ് വരവ് തുടങ്ങി, കായ്ഫലം തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതിനൊരു പരാഗണം ചെയ്ത് കൊടുക്കണം. എന്നാൽ നല്ല തിക്കായിട്ട് കായ്കളുണ്ടാവും. കോൺ നല്ല അടിപൊളി കോണായിട്ട് മാറും. ആൺപൂമേൽ മാത്രമേ തേനീച്ച വരാറുള്ളൂ. പെൺപൂമേൽ തേനീച്ചയും കാര്യങ്ങളൊന്നും വരാറൊന്നുമില്ല. പൊതുവെ പെൺപൂമേൽ തേനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ കാറ്റടിക്കുമ്പോൾ മാത്രമാണ് ഈ കോൺ പരാഗണം നടക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കണ്ടൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നല്ല പരാഗണം നടത്തി നല്ല തിക്കായ കോൺ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് നല്ല തിക്കായ കോണ് കിട്ടിയിരിക്കുന്നു. ഇത് പൊതുവേ വെറും കാറ്റിനാണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്. കാരണം ഇതിൻ്റെ പെൺപൂവിന് അതിന്മേൽ തേനിൻ്റെ അംശങ്ങളൊന്നുമില്ല. അപ്പോൾ തേനീച്ച വരാനുള്ള ഒരു സാധ്യതകളില്ല. അപ്പോൾ നമ്മൾ ഇത് കാറ്റടിക്കുമ്പോൾ നമുക്ക് വീണുകാണ്ടുള്ളൊരു പരാഗണം മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നമുക്ക് കോൺ ഉഷാറായിട്ട് എടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത് വിജയിച്ചതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.